അസ്സലാമു സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആകാശ കാഴ്ചകൾ എന്ന് കണ്ടാൽ, ആകാശ കാഴ്ച എന്ന് ഉദ്ദേശിച്ചാൽ ആകാശത്ത് നിന്ന് താഴത്തേക്കുള്ള ഒരു വ്യൂ ഒന്ന് കണ്ടാലോ. ഞാനിപ്പോ കുവൈറ്റ് സിറ്റി എന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള വ്യൂ കേട്ടോ. ഇത് നമ്മൾ കുവൈറ്റ് സിറ്റിയാണ്, ഒരു കുവൈറ്റ് ടവർ, അതുപോലെ ഒരുപാട് നല്ല രസകരമായിട്ടുള്ള വ്യൂ തന്നെ പറയട്ടാ. കുവൈറ്റ് സിറ്റി എന്നുള്ള എടുത്തൊരു വ്യൂ ആണ്. കാരണം നിങ്ങൾക്കറിയാം, കുവൈത്ത് ചെറിയ രാജ്യമാണെന്നുണ്ടെങ്കിലും നല്ല മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടാ. അപ്പോ കുവൈത്തിലെ ബിൽഡിങ്ങുകൾ, ടവറുകൾ, കാര്യങ്ങളൊക്കെ നല്ല രസകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. കാരണം ഇത് ആകാശത്ത് നിന്നുള്ളൊരു വ്യൂ ആണ്. താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ നല്ല രസകരമായിട്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ കുവൈത്ത് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ രാജ്യമാണെങ്കിൽ പോലും എന്താണ് നല്ല രസകരമായ ഒത്തിരി പ്ലേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലെ ആൾക്കാരൊക്കെ ഈ പ്ലേസുകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല നല്ല കമന്റുകളും കാര്യങ്ങളും എന്ത് ചെയ്ത് കൊടുക്കട്ടോ. ഇത് സീ സൈഡ് എന്നുള്ളതാണ്. അപ്പൊ കുവൈത്തിൽ നിന്ന് ടവറിന്റെ മുകളിൽ നിന്ന് വീഡിയോ എടുത്തപ്പോ എന്താണ് ഒരുപാട് നല്ല രസകരമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കണ്ടത് കേട്ടോ. കണ്ടില്ലേ, ബിൽഡിങ്ങുകൾ, അതുപോലത്തെ റോഡുകൾ, കാര്യങ്ങളൊക്കെ ശരിക്ക് കാണാൻ പറ്റും. ഫ്ലാറ്റുകൾ കാര്യങ്ങളൊക്കെ ശരിക്ക് കാണാൻ പറ്റും. അപ്പൊ എനിക്കെന്താ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലെ ആൾക്കാർക്കും നാട്ടിലെ ആൾക്കാർക്കും എന്താ കുവൈത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അത് കാരണം.